പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീരിയൽ നമ്പരായ കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന സമൃദ്ധി ഭാഗ്യക്കുറയുടെ സാധ്യത നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് രണ്ട് മൂന്ന് ആറ് അഞ്ച് മൂന്ന് നാല് ഏഴ് ആറ് നാല് അഞ്ച് എട്ട് ഏഴ് അഞ്ച് ആറ് ഒമ്പത് എട്ട് ആറ് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് എട്ട് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് രണ്ട് ഒന്ന് ഒമ്പത് പൂജ്യം മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് നാല് മൂന്ന് ഏഴ് മൂന്ന് നാല് ഏഴ് എട്ട് നാല് അഞ്ച് എട്ട് ഒമ്പത് അഞ്ച് ആറ് ഒമ്പത് പൂജ്യം ആറ് ഏഴ് പൂജ്യം ഒന്ന് ഏഴ് എട്ട് ഒന്ന് രണ്ട് എട്ട് ഒമ്പത് രണ്ട് മൂന്ന് ഒമ്പത് പൂജ്യം മൂന്ന് നാല് പൂജ്യം ഒന്ന് നാല് അഞ്ച് ഒന്ന് രണ്ട് അഞ്ച് നാല് മൂന്ന് എട്ട് ഏഴ് അഞ്ച് നാല് ഒമ്പത് എട്ട് പൂജ്യം ഒമ്പത് ഏഴ് ആറ് ഒന്ന് പൂജ്യം എട്ട് ഏഴ് രണ്ട് ഒന്ന് ഒമ്പത് എട്ട് മൂന്ന് രണ്ട് പൂജ്യം ഒമ്പത് നാല് മൂന്ന് ഒന്ന് പൂജ്യം അഞ്ച് നാല് രണ്ട് ഒന്ന് ആറ് അഞ്ച് മൂന്ന് രണ്ട് എട്ട് അഞ്ച് നാല് മൂന്ന് ഒമ്പത് ആറ് അഞ്ച് നാല് പൂജ്യം ഏഴ് ഒന്ന് എട്ട് ഏഴ് ആറ് രണ്ട് ഒമ്പത് എട്ട് ഏഴ് മൂന്ന് പൂജ്യം ഒമ്പത് എട്ട് നാല് ഒന്ന് പൂജ്യം ഒമ്പത് അഞ്ച് രണ്ട് ഒന്ന് പൂജ്യം ആറ് മൂന്ന് ഒന്ന് ഏഴ് നാല് മൂന്ന് രണ്ട് എട്ട് അഞ്ച് നാല് മൂന്ന് ഒമ്പത് ആറ് അഞ്ച് നാല് പൂജ്യം ഏഴ് ആറ് അഞ്ച് ഒന്ന് എട്ട് ഏഴ് ആറ് രണ്ട് ഒമ്പത് എട്ട് ഏഴ് മൂന്ന് പൂജ്യം ഒമ്പത് എട്ട് നാല് ഒന്ന് പൂജ്യം ഒമ്പത് അഞ്ച് രണ്ട് ഒന്ന് ഒമ്പത് ഏഴ് രണ്ട് നാല് പൂജ്യം എട്ട് മൂന്ന് അഞ്ച് ഒന്ന് ഒമ്പത് നാല് ആറ് രണ്ട് പൂജ്യം അഞ്ച് ഏഴ് മൂന്ന് ഒന്ന് ആറ് എട്ട് ഏഴ് ഒമ്പത് അഞ്ച് മൂന്ന് എട്ട് പൂജ്യം ആറ് നാല് ഒമ്പത് ഒന്ന് ഏഴ് അഞ്ച് പൂജ്യം രണ്ട് ആറ് അഞ്ച് മൂന്ന് ഏഴ് ഏഴ് ആറ് നാല് എട്ട് എട്ട് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് എട്ട് ആറ് പൂജ്യം പൂജ്യം ഒമ്പത് ഏഴ് ഒന്ന് ഒന്ന് പൂജ്യം എട്ട് രണ്ട് രണ്ട് ഒന്ന് ഒമ്പത് മൂന്ന് മൂന്ന് രണ്ട് പൂജ്യം നാല് നാല് മൂന്ന് ഒന്ന് അഞ്ച് പൂജ്യം ഒന്ന് ഒമ്പത് പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന് നാല് അഞ്ച് മൂന്ന് നാല് അഞ്ച് ആറ് നാല് അഞ്ച് ആറ് ഏഴ് അഞ്ച് ആറ് எ ஆறு ஏழு எட்டு ஒன்பது ஏழு எட்டு எட்டு ஆறு அஞ்சு ஏழு ஒன்பது ஏழு ஆறு எட்டு பூஜ்ஜியம் எட்டு ஏழு ஒன்பது ஒன்று ஒன்பது எட்டு பூஜ்ஜியம் ரெண்டு பூஜ்ஜியம் ஒன்பது ஒன்று மூணு ஒன்று பூஜ்ஜியம் ரெண்டு நாலு ரெண்டு ஒன்று மூணு அஞ்சு மூணு ரெண்டு நாலு മൂന്ന് അഞ്ച് അഞ്ച് നാല് പൂജ്യം ഒന്ന് ആറ് അഞ്ച് ഒന്ന് രണ്ട് ഏഴ് ആറ് രണ്ട് മൂന്ന് എട്ട് ഏഴ് മൂന്ന് നാല് ഒമ്പത് എട്ട് നാല് അഞ്ച് പൂജ്യം ഒമ്പത് അഞ്ച് ആറ് ഒന്ന് പൂജ്യം ആറ് ഏഴ് രണ്ട് ഒന്ന് ഏഴ് എട്ട് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്